2024 July 29 പ്രളയക്കെടുതി എന്താണെന്ന് പാണഞ്ചേരിയിലെ ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞ ദിവസം. അധികാരികളുടെ അനാസ്ഥയിൽ നിരവധി വീടുകളാണ് അന്ന് തകർന്നു വീണത്. വൻ കൃഷിനാശവും ഉണ്ടായി. നിരവധി കുടുംബങ്ങളെ വീടുകളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. നിരവധി ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. ജൂലൈ 29 തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് 3 ഇഞ്ച് വീതം ഉയർത്തിയ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ പിന്നീട് ഉയർത്തിക്കൊണ്ടേയിരുന്നു. 24 മണിക്കൂറിനുള്ളിൽ അത് 72 ഇഞ്ചായി മാറി. മണലിപ്പുഴയുടെ തീരമേഖലകളിൽ താമസിക്കുന്നവർക്ക് അത് ഭീതി നിറഞ്ഞ മണിക്കൂറുകളായി. 2018 പ്രളയത്തിൽ 56 ഇഞ്ച് വീതം ഓരോ ഷട്ടറുകളും ഉയർത്തിയെങ്കിൽ അതിനേക്കാൾ ഭീകരമായിരുന്നു 2024. ജൂലൈ 27-ന് ഡാമിലെ ജലനിരപ്പ് 77.43 മീറ്ററായിരുന്നു. അന്നത്തെ അപ്പർ റൂൾ കർവ് 74.31 മീറ്ററും. അപ്പർ റൂൾ കർവിനേക്കാൾ 3.12 മീറ്റർ ജലം റിസർവോയറിൽ ഉണ്ടായിരുന്നിട്ടും ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയില്ല. അധികാരികളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയുടെ നേർക്കാഴ്ചയായിരുന്നു 24 മണിക്കൂറിനുള്ളിൽ പാണഞ്ചേരിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും ആയിരക്കണക്കിന് ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞത്. ആൽപ്പാറ വാർഡിൽ മാത്രം 300ഓളം കുടുംബങ്ങളാണ് പ്രളയ ദുരിതം അനുഭവിച്ചത്. എന്നാൽ പലർക്കും അർഹതപ്പെട്ട നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന പരാതി ഇപ്പോഴുമുണ്ട്. മണലിപ്പുഴയുടെ ശുചീകരണത്തിലെ അനാസ്ഥയാണ് പ്രളയത്തിന് മറ്റൊരു കാരണം. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി നീക്കം ചെയ്ത കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും മറ്റു മാലിന്യങ്ങളും മണലിപ്പുഴയിൽ കണ്ണാറപ്പാലത്തിന് സമീപമാണ് ഉപേക്ഷിച്ചത്. 2018 പ്രളയത്തിലെ മാലിന്യങ്ങൾ ഇപ്പോഴും മണലിപ്പുഴയിൽ തന്നെയുണ്ട്. ഇവ നീക്കം ചെയ്യാൻ അധികൃതർക്ക് ഇനിയും സാധിച്ചിട്ടില്ല. ഇതിനായി ആവിഷ്കരിച്ച ജലപ്രയാണ പദ്ധതിയും നടപ്പായില്ല. ഓരോ മഴക്കാലവും മണലിപ്പുഴയോരത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് ഭീതിയുടെ ദിനങ്ങളാണ്. മറ്റൊരു പ്രളയം ഇനിയും ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണവർ. എന്നാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകേണ്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇപ്പോഴും മൗനം പാലിക്കുകയാണ് എന്നതാണ് വാസ്തവം.